രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
Pre primary വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് മലപ്പുറം പൊന്മള ഗവൺമെന്റ് യുപി സ്കൂളിൽ തുടക്കമായി. കായിക, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷത്തെ കണക്കെടുത്താൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് അവരുടെ പഠിത്തം മാറ്റിയിരിക്കുന്നു. ഏകദേശം 10 ലക്ഷത്തിലധികം കുട്ടികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളിലും നിന്നും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ വിദ്യാഭ്യാസം മാറ്റിയിട്ടുള്ളത്. അതൊരു വലിയ നേട്ടമാണ്. അതിന് കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പങ്കാളിത്ത വിദ്യാഭ്യാസം എന്നുള്ളൊരാശയം തന്നെയാണ്. അതിൽ ഗ്രാമപഞ്ചായത്തും പിടിഎയും എംടിഎയും നാട്ടുകാരും അതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാനുള്ള എല്ലാ ഏജൻസികളും ഒന്ന് ചേർന്നിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്.
ചടങ്ങിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹ്റാബി കൊളക്കാടൻ പദ്ധതി പൂർത്തീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ടി അബ്ദുൾ സലീം പദ്ധതി വിശദീകരണം നടത്തി. പ്രീ പ്രൈമറി പ്രവർത്തന ഇടങ്ങളുടെ ഉദ്ഘാടനം എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുരേഷ് കൊളശ്ശേരി നിർവഹിച്ചു. മലപ്പുറം ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ പി മുഹമ്മദ് അലി, ട്രെയിനർമാരായ റഷീദ് മുല്ലപ്പള്ളി, കെ രാജൻ, പ്രധാനാധ്യാപകൻ R K Binu, PTA president N K Ahmed, SMC chairman M P Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Mega Chain and Bangle Fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.